എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അവധിക്കാലത്ത് കുട്ടികളുടെ പന്ത് കളിയാണ്. മഴവെള്ളത്തിൽ കിടന്നാണ് കുട്ടികൾ കളിക്കുന്നത്. അത് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ സ്കൂളും തുറക്കാറായി. അപ്പോൾ സ്കൂൾ വെക്കേഷൻ കാലത്ത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് ഇതേപോലെ ചെളിവെള്ളത്തിലും മഴവെള്ളത്തിലുമൊക്കെ കളിക്കാൻ. ആ കുഞ്ഞു മക്കളുടെ പന്ത് കളി നോക്കൂ. എനിക്കൊരു കൗതുകം തോന്നിയത് കൊണ്ടാണ് ഞാനിത് എടുത്തത്. നിങ്ങൾക്ക് കൂടി കണ്ട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇത്തരം കാഴ്ചകൾ നാട്ടുമ്പുറങ്ങളിലാണ് സാധാരണ കാണുന്നത്. സിറ്റിയിലൊക്കെ ഈ കാഴ്ച വളരെ കുറവാണ്. അപ്പോൾ ഇത് കുറച്ച് ഞാനിത് കൊച്ചിയിൽ നിന്നും എൻ്റെ മോളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഞാൻ കണ്ട കാഴ്ചയാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ് മഴക്കാലം. അതുപോലെ തന്നെ അവധിക്കാലങ്ങളിൽ പല വീടുകളിലുമുള്ള കുട്ടികൾ ഒന്നിച്ച് ചേർന്ന് ഇതുപോലെ കളിക്കുന്നത് ഇന്ന് അപൂർവമാണ്. ഇതുപോലുള്ള കളികളിലൂടെയാണ് കുട്ടികൾക്ക് ബുദ്ധി വികാസം വരു വരുന്നതും ശാരീരികമായിട്ടുള്ള വികാസവും ഉണ്ടാകുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയി. ഇങ്ങനെ കുട്ടികൾക്ക് ഇതുപോലെ മഴവെള്ളത്തിലും ചെളിവെള്ളത്തിലും ഒന്നും സാധാരണ പാരൻസ് വിടാറില്ല, അവർക്ക് അസുഖം വരുമെന്ന്. പക്ഷേ ഇതുപോലെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇന്നും ഇത് കാണാം, കൗതുകമാണ്. ഇതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മഴവെള്ളത്തിലും ചെളിവെള്ളത്തിലുമൊക്കെ കളിച്ചിട്ടുള്ള ആ ഓർമ്മ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഇത് കാണിച്ചു തന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.